Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Eriyad Jamaat-e ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ തണലാണ് കുടുംബം എന്ന വിഷയത്തിൽ ക്യാമ്പസ് മീറ്റ് സംഘടിപ്പിച്ചു. എറിയാട് ജമാഅത്തെ ഇസ്ലാമി സംഘടിപ്പിച്ച തണലാണ് കുടുംബം എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി വിമൻസ് അറബിക് കോളേജിൽ നടന്ന ക്യാമ്പസ് മീറ്റ് ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് ഹുദ ബിന്ത് ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. വിവാഹം ഒരു ബാധ്യതയല്ല, മുന്നോട്ടു പോകാനുള്ള കരുത്താണ്. വൈകുന്ന വിവാഹങ്ങൾ ധാർമ്മികമായും ആരോഗ്യപരമായും സമൂഹത്തിൽ വലിയ വെല്ലുവിളികൾ ഉയർത്തുമെന്ന് മുഖ്യപ്രഭാഷണം നിർവഹിച്ച ചെന്ത്രാപ്പിന്നി മുനവിറുൽ ഇസ്ലാം ജുമാ മസ്ജിദ് ഖത്തീബ് നസിൽ മതിലകം വ്യക്തമാക്കി.
കാരണം നമ്മളുടെ ബാബരി മസ്ജിദ് അത് തകർക്കപ്പെട്ടതിൻ്റെ ഒരു ഓർമ്മ പുതുക്കുന്ന, അതിൽ നിന്ന് ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളേണ്ട ഒരു ദിവസമായിരുന്നു കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞു പോയത്. അത് ഇങ്ങനെ കഴിഞ്ഞു പോകേണ്ട ഒന്നല്ല. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടു, അതിന് പിന്നാലെ ഗ്യാൻവാപി മസ്ജിദ് പിന്നെ അവർ പിടിച്ചെടുത്തു. അതുപോലെ ഇപ്പോൾ സംബൽ ഷാഹി മസ്ജിദ്, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് വാർത്തകളിൽ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പള്ളികൾ, ആ പള്ളികളൊക്കെ അവരുടെ ലിസ്റ്റിലുണ്ട്. ആ പള്ളികൾ ഓരോന്നായിട്ട് അവർ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ഭാഗത്ത് അധികാരവർഗത്തിലേറിയ ഫാസിസ്റ്റുകളാണ് ഇപ്പോ മുഖ്യ ശത്രുക്കളായി നമ്മളുടെ പ്രതിഭാഗത്ത് നിൽക്കുന്നതെങ്കിൽ, മറ്റൊരു വലിയൊരു പ്രതിസന്ധി, വലിയൊരു പ്രശ്നം നമ്മൾ അഭിമുഖീകരിക്കുന്നത് പിന്നെ സാംസ്കാരികമായിട്ട് നമ്മളുടെ കൂട്ടത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ലിബറലിസമാണ്. ലിബറലിസം എന്ന് പറയുമ്പോൾ നമ്മൾ കോളേജുകളിലോ അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ യുവാക്കളിൽ മാത്രം ഉള്ള ഒന്നായി നമ്മളതിനെ തെറ്റിദ്ധരിക്കരുത്. മറിച്ച് മുതിർന്നവരെയും അതുപോലെ തന്നെ കുട്ടികളെയും പിന്നെ യുവതികളെയും യുവാക്കളെയും സ്ത്രീകളെയും പുരുഷന്മാരെയും വൃദ്ധരെയും എന്ന് തുടങ്ങി എല്ലാവരെയും ഒരുപോലെ ഒരുപോലെ അവരിലേക്ക് അരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന, അവർ പോലും അറിയാതെ അവരിലേക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിപത്താണ് ലിബറലിസം. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ഈ രണ്ട് വിഷയങ്ങളിലും ഊന്നിക്കൊണ്ടുള്ള അതിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ വ്യാപകമായിട്ട് നടത്തുന്നുണ്ട്.
ഏരിയ കൺവീനർ ഷാഹിദ സ്വാലിഹ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അനീസ ഗിറാത്തും ജില്ലാ സമിതി അംഗം നൂർജഹാൻ നസീർ സ്വാഗതവും ഏരിയ ജോയിന്റ് സെക്രട്ടറി ഫസീല സയ്യിദ് നന്ദിയും പറഞ്ഞു.
How was today? Anything new?
Hmm. We sang, we danced, and we wrote.
Is it true?
Yes.
Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.